2024 malayalam സിനിമയ്ക്ക് മികച്ച വർഷമാണ്. 2024 പകുതി ആകുമ്പോഴേക്കും മികച്ച ചിത്രങ്ങളാണ് malayalam സിനിമയിൽ നിന്നും തിയേറ്ററുകളിലെത്തിയത്. അതിൽ 4 ചിത്രങ്ങൾ 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നു. ഇപ്പോഴിതാ ഈ ചിത്രത്തിനെയൊക്കെ തകിടം മറിക്കാൻ കൽപ്പുള്ള mammootty പ്രിത്വിരാജ് ഒന്നിക്കുന്ന ഒരു ചിത്രം അണിയറയിൽ ഒരുങ്ങിയിരിക്കുകയാണ്. അടുത്ത മാസം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ. പോക്കിരി രാജ എന്ന ഹിറ്റ് ചിത്രമാണ് ഇരുവരും അവസാനമായി ഒന്നിച്ച ചിത്രം. mammootty യും പൃഥ്വിരാജും ഒന്നിക്കുമ്പോൾ malayalam സിനിമാ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയിലാണ്. പൃഥ്വിരാജ് ഒരു പോലീസ് വേഷത്തിലാണ് ചിത്രത്തിൽ എത്തുന്നതെന്നും mammootty പൃഥ്വിരാജിന്റെ വില്ലനായിട്ടാണ് ചിത്രത്തിൽ അഭിനയിക്കുന്നതും എന്നാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ 2024-ൽ വീണ്ടും 100 കോടി ക്ലബും 200 കോടി ക്ലബും നമുക്ക് പ്രതീക്ഷിക്കാം. malayalam സിനിമയുടെ നാലാമത്തെ 100 കോടി തൂക്കിയിരിക്കുന്നത് ഫഹദ് ഫാസിൽ മൂവി ആവേശമാണ്. ഏപ്രിൽ 11-ന് റിലീസ് ചെയ്ത ചിത്രം 12-ാം ദിവസമാണ് 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നത്. malayalam സിനിമയ്ക്കിത് അക്കാലത്തെയും അഭിമാന നേട്ടം കൂടിയാവുകയാണ്. ചിത്രം എല്ലാ ദിവസവും 3 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയതായാണ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. ആഗോളതലത്തിലും സിനിമ മികച്ച കളക്ഷനോടെയാണ് മുന്നേറുന്നത്. ഫഹദ് ഫാസിലിന്റെ ഇതുവരെ കാണാത്ത ഒരു മുഴുനീള പെർഫോമൻസാണ് ചിത്രത്തിലേത്. മേക്കിങ്ങിൽ ഗംഭീരമാക്കിയ സിനിമയുടെ കാതൽ സുശീൽ ശ്യാമിന്റെ സംഗീതം തന്നെയാണ്. ചിത്രത്തിലെ പാട്ടിന് തന്നെ ആരാധകരേറെയാണ്. ആവേശം വീണ്ടും തിയേറ്ററിൽ കാണാൻ പോകുന്നത് സുശീലിന്റെ പാട്ടിന് ചുവടുവെക്കാൻ കൂടിയാണ്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. ഇപ്പോൾ മികച്ച അഭിപ്രായത്തോടെ ചിത്രം തിയേറ്ററുകളിൽ മുന്നേറുക തന്നെയാണ്.